അതേ, അടുത്തതാ പൂച്ചറ വീട്ടിലേക്കാ. അത് നമ്മുടെ പാർട്ടി ഒന്നല്ല, എന്നാലും പോയോക്കല്ലേ.
ആ പോയൊക്കെ കിട്ടാൻ കിട്ടട്ടെ.
പൂച്ചേട്ടാ നമസ്കാരമുണ്ട്. നമ്മുടെ കെ ഡി പിക്ക് ഇപ്രാവശ്യം നിൽക്കുന്നത് കുറുക്കൻ ചേട്ടനാണ്.
അപ്പൊ മറക്കരുത്, നമ്മുടെ വീട്ടിലത്തെ എല്ലാവരും വിട്ട് എനിക്ക് തന്നെ തരണേ ചേട്ടാ. ചേച്ചി ഏ, ഞാൻ പോരെ പോരെ ചേച്ചി. ഏ, ആ,
പൂച്ചേട്ടാ എന്തൊക്കെയുണ്ട് കാര്യങ്ങള്?
ഇങ്ങനെ പോണു.
ഓട്ടപ്രാവശ്യം ചെയ്തോളോട്ടല്ലേ അത്?
ഓട്ടൊക്കെ ചെയ്യാം, പക്ഷെ ഒരു കാര്യമുണ്ട്.
എന്താ പറഞ്ഞോ?
കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ നമുക്ക് ഇവിടെ നമ്മളെ ഈ പറമ്പിൽ എലി ഫാം നടത്താൻ വേണ്ടി ഞാനൊരു സാങ്ഷൻ കൊടുത്തു തന്നു. അതവരെ ശരിയായിട്ടില്ല.
അതൊക്കെ ഇപ്രാവശ്യം ശരിയാക്കാൻ നമുക്ക്, പേടിക്കണ്ട.
ഓപ്പിരിക്കും തന്നെ അഞ്ചു കൊല്ലം മുന്നേ പറഞ്ഞത്.
ഇല്ല, ഇയാളിപ്പോ എവിടേക്ക് പോയി?
ഏയ്, അവൻ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ കയറി പോയിട്ടുണ്ടല്ലോ.
ഞാൻ നോക്കിട്ട് വരാട്ടാ.
ചേച്ചി ആ തുണി വന്നോ? ആ, ഞാൻ കഴിക്കോളാം. ഇങ്ങട് ഇങ്ങട് തന്നു. ഒടുക്കത്തെ അലക്കലായിരുന്നു.
ഇനി എന്തൊക്കെ ചെയ്യാൻ കിടക്കണം?
ഞാൻ അടുത്താരുടെ വീട്?
ആ, നമ്മുടെ വീട്ടിലേക്ക്.
ആ ഏ ഇതല്ല അമ്മ നിക്കണത്.
ഏ?
ആ അമ്മേ, നിന്റെ വീട്ടിലാണ് വരണത്. അറിയാലോ, ഇലക്ഷൻ ഒക്കെ ഉണ്ട്. നമ്മുടെ ചിഹ്നം വന്ന് പനങ്കുഴി തന്നെയാണ്. നിന്റെ വീട്ടുകാരെ വോട്ടൊക്കെ നമുക്ക് വേണം കേട്ടാ. ഉം, അതൊക്കെ ഉണ്ടാവും.
ആ, അല്ലടാ, നീ എവിടേക്ക് പോണേ?
അത് മതി. ഞാൻ വോട്ട് ചെയ്യാ.
ഇന്നാ?
ആ, ഇന്നിറങ്ങിയാലേ അടുത്ത ആഴ്ച വോട്ടിനെ അങ്ങോട്ട് എത്തുള്ളൂ.
ആ, അത് ശരിയാ. അപ്പൊ എന്തായാലും നമുക്കെന്നെ ഓട്ടിത്തോളൂടാ.
ആ പിന്നെ എനിക്ക് ജയിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഉന്തുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ശരിയാക്കാം. ആ. ഓക്കെ ശരി.
അതിനല്ല നമ്മുടെ കുറുക്കേട്ടൻ.
ആ പിന്നെ എന്റെ പട്ടി വോട്ട് ചെയ്യും.
ഡാ മാന്റെ കുട്ടികളാ.
ഇവരെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ വീട്ടിലത്തെ ഫുള്ളോട്ട് കിട്ടും.
അപ്പൊ ചെല്ലി.
തക്കടു കുട്ടികളല്ലേ, സാറില്ല.
പാമ്പേ, ഭയങ്കര തിരക്കല്ലേ?
പോയി. ആ ആളായിരിക്ക. ഇതെന്താ സഞ്ചി കൈ പിടിച്ചിട്ട്?
അരി മേടിക്കണ്ടേ?
അരി മേടിക്കാനല്ല വന്നിക്കണ, വോട്ടിയല്ല വന്നിക്കണേ. നോക്കി ആരണേ ഇതൊക്കെ ഒരെണ്ണം കണ്ട് തരിട്ടോ എന്നെ മറവി.
ആ ആ അതെ.
ആമ വന്നിക്കൊണ്ടല്ലോ ഇവിടെ. എന്ന് വോട്ട് ചെയ്തിട്ട് പോവാനാ. ചേട്ടാ ആമേനെ കടത്തിവിട്.
ആമ കിടന്നോ, രണ്ടാഴ്ചയില്ലേ വന്നിട്ട്. പൊക്കോ പൊക്കോ, ദാ ജിറാഫ് പൊക്കോ.
ആ ഏ ഇതും കൂടെ പോന്തല്ലേ, നേരം മാറി വോട്ട് ചെയ്യാൻ നല്ല സുഖാ.
നല്ല പരിചയമുണ്ടല്ലോ. ആ
ഉം വേഗം വോട്ട് ചെയ്ത് പോ.
നല്ല കാര്യ. പൊക്കോ പൊക്കോ.
ഞാൻ പോട്ടെ, രണ്ടാം വാർഡിൽ പത്ത് വോട്ടും കൂടി ഉണ്ട്.
ഏ ഉം. ഇപ്പൊ എന്തിനാ വന്നേ? കുറെ പേരുണ്ടല്ലോ. ഉം, പേരെഴുതാനോ? പോ പേരെന്തെന്നാ? എന്തെങ്കിലും.